ഇന്ത്യൻ ഓഹരി വിപണിയിലെ നിർണായക ശക്തികളിലൊന്നാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡി ഐ ഐ. സമീപകാലത്ത് വിദേശ നിക്ഷേപകരുടെ വിൽപ്പന സമ്മർദ്ദം കാരണം ഇന്ത്യൻ വിപണിയിൽ ചാഞ്ചാട്ടം നേരിടുന്ന വേളയിലൊക്കെ ഒരു രക്ഷകന്റെ റോളിൽ അവതരിക്കാറുള്ളതും വിപണിയെ പിടിച്ചു നിർത്തൽ ഗണ്യമായ പങ്കുവഹിക്കുന്നതും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാണ്. ഇത് ശരിവെക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ പ്രതികൂല ആഗോള ഘടകങ്ങളുടെ സ്വാധീനം കാരണം താരതമ്യേന കടുത്ത ചാഞ്ചാട്ടം നേരിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ വർഷത്തിന് ഇതുവരെയുള്ള കാലയളവിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികളിലേക്ക് ഒഴുക്കിയത് മൂന്ന് ലക്ഷം കോടി രൂപയെ കവിഞ്ഞു. അർദ്ധവാർഷികമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിക്ഷേപ തുകയാണിത്. വാർഷികമായി നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊട്ട് പിന്നിൽ നിൽക്കുന്നുമുണ്ട്. ഇനിയും ആറുമാസം കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവശേഷിക്കുന്നതിനാൽ വാർഷിക നിക്ഷേപത്തുകയുടെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറികടക്കാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുക്കിയ മൊത്തം നിക്ഷേപം അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം കോടി രൂപയായിരുന്നു. ഒരു വർഷത്തിനിടെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിലേക്ക് ഒഴുക്കിയ പണത്തിൻ്റെ കണക്കിൽ ഇതാണ് നിലവിലെ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തിൽ ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ രണ്ട് ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപയും വീതമാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപിച്ചത്. ആരാണ് ഡി ഐ ഐ? പൊതുവെ ധനകാര്യ ആസ്തികളിൽ നിക്ഷേപം ഇറക്കുന്നവരും ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതുമായ വൻകിട ധനകാര്യ സ്ഥാപനങ്ങളെയാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പെൻഷൻ ഫണ്ടുകൾ, ബാങ്കുകൾ എന്നിവയൊക്കെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിർവചനത്തിന് കീഴിൽ വരുന്നവയാണ്. രാജ്യത്തെ ജനങ്ങളുടെ സമ്പാദ്യത്തെ ഓഹരി വിപണിയിലേക്കും മറ്റ് ധനകാര്യ ആസ്തികളിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്ന ചാലകശക്തി കൂടിയാണിവർ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയുടെ സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും നിർണായക സംഭാവന നൽകുന്നവരായി ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളെ കണക്കാക്കുന്നു. എത്ര വീതം നിക്ഷേപം? ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഇന്ത്യൻ വിപണിയിലേക്ക് ഏറ്റവും അധികം നിക്ഷേപം ഈ വർഷം ഇതിനോടകം നടത്തിയിട്ടുള്ളത് രാജ്യത്തെ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെയായി മ്യൂച്വൽ ഫണ്ടുകൾ ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് ഒഴുക്കിയ മൊത്തം നിക്ഷേപം ഒന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം കോടി രൂപയാണ്. എസ് ഐ പി സ്കീമുകളുടെ സ്വീകാര്യത വർദ്ധിച്ചതിനാൽ റീറ്റെയിൽ നിക്ഷേപകരിൽ നിന്നും പ്രതിമാസം ഇരുപത്തയ്യായിരം കോടിയിലധികം രൂപയാണ് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിലേക്ക് ഒഴുകുന്നത്. ഇതുകൊണ്ടാണ് മ്യൂച്വൽ ഫണ്ട് ഹൗസുകളിൽ നിന്നും വിപണിയിലേക്കുള്ള നിക്ഷേപം ഇത്രയധികം ഉയർന്നിരിക്കുന്നതും. അതേപോലെ രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയും പെൻഷൻ ഫണ്ടുകളിൽ നിന്നും പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും വീതം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യൻ വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അതേസമയം ബാങ്കിംഗ് സ്ഥാപനങ്ങളിൽ നിന്നും ഈ കാലയളവിൽ ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയുടെ വിൽപ്പനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഈ വർഷത്തെ ഇതുവരെയുള്ള മൊത്തം നിക്ഷേപത്തിൻ്റെ അറുപത്താറ് ശതമാനവും മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നാണ് സാരം. എന്തുകൊണ്ട് പ്രാധാന്യം? രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സാമ്പത്തിക ഘടകങ്ങൾ ശക്തമാണെങ്കിലും സമീപകാലത്ത് ഇന്ത്യൻ ഓഹരിയുടെ കുതിപ്പിന് മുന്നിൽ പ്രവർത്തിക്കുന്ന മുഖ്യ ഘടകങ്ങളിലൊന്ന് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തുടർച്ചയായ നിക്ഷേപം കൂടിയാണ്. പ്രതികൂല സാഹചര്യം കാരണം വിപണിയിൽ ചാഞ്ചാട്ടം തലപൊക്കുമ്പോൾ വമ്പൻ നിക്ഷേപമിറക്കി താളം കണ്ടെത്താൻ വിപണിയെ സഹായിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാകുന്നു. വിദേശ നിക്ഷേപകർ വിൽപ്പന സമ്മർദ്ദം ഉയർത്തുന്ന വേളയിൽ പ്രത്യേകിച്ചും. അതിനാൽ വിപണിയിലുള്ള അവരുടെ ശക്തമായ ഇടപെടലിന് പ്രാധാന്യമുണ്ടെന്ന് ചുരുക്കം. മുന്നിട്ടേക്ക് നോക്കിയാൽ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ജൂണിലെ പണനയ സമിതിയുടെ യോഗത്തിൽ അപ്രതീക്ഷിതമായി അൻപത് ബി പി എസ് അഥവാ അര ശതമാനം നിരക്കിൽ റിപ്പോ റേറ്റ് കുറച്ചത് വിപണിക്ക് ഊർജ്ജം പകരുന്ന ഘടകമാണ്. അതേപോലെ യു എസ് ഡോളറിൻ്റെ വിനിമയ മൂല്യം മയപ്പെട്ടതും പകരച്ചുങ്കത്തിൻ്റെ താൽക്കാലിക മരവിപ്പിക്കൽ കാലാവധി കഴിയുന്നതിന് മുമ്പേ ഇന്ത്യയും യു എസും തമ്മിലുള്ള ഇടക്കാല ഉഭയകക്ഷി വ്യാപാര കരാർ യാഥാർത്ഥ്യമായേക്കുമെന്ന പ്രതീക്ഷ സജീവമായതും വിപണിക്ക് പിൻബലമേകുന്ന ഘടകങ്ങളാണ്.
ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പിൻബലം കൂടിയാകുമ്പോൾ മറ്റു ഗുരുതര ആഗോള പ്രശ്നങ്ങൾ തലപൊക്കിയില്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ശുഭപ്രതീക്ഷ വയ്ക്കാമെന്ന് സാരം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.